ആ ആഹാ
ഇപ്പൊ സന്തോഷമായി, പിള്ളേർക്കാണെങ്കിലും സന്തോഷമായി, ചേട്ടനുമായാലും ഞങ്ങക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ നാലുപേരുണ്ട് ഇവിടെ, നാലുപേർക്കും സന്തോഷമായി.
ഉവ്വ. ഉം.
ഒരു വീട് ഇങ്ങനെ ഞങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റൂല ഇങ്ങനെ.
നമസ്കാരം. നമ്മുടെ ഈ എടത്തിക്കാടിൽ തന്നെ പിന്നിൽ കാണുന്ന ഈ വീട്, ഇത് അമ്പുനാട് ബ്രാഞ്ച് പണിത് കൊടുത്താണ്. നിങ്ങൾ ആവശ്യപ്പെട്ടിട്ട് പണിതാണോ അത്?
അല്ല, നമ്മൾ ആവശ്യപ്പെട്ടൊന്നുമില്ല.
ഉം.
നമ്മളിവിടെ ഭയങ്കര മോശാവസ്ഥയായിരുന്നു.
ഉം.
അപ്പോൾ ഇവിടുത്തെ സി പി എമ്മിൻ്റെ അമ്പനാട് ബ്രാഞ്ചുകാർ അവർ സ്വമേധയാ വന്നിട്ട് നമുക്ക് ചെയ്തു തന്നതാണ്.
ഉം.
നമ്മുടെ മോശാവസ്ഥ മനസ്സിലാക്കി തന്നാണ് പാർട്ടിയായിട്ട് പണിത് തന്ന വീടാണ്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട് അത് കിട്ടിയതിൽ.
ചെയ്തു തന്നാണ്. ആഹാ. അച്ഛനും അമ്മയൊക്കെ എ- എന്താ ചെയ്യുന്നത്?
അച്ഛനും അമ്മയും കൂലിപ്പണിയാണ്. ആ അമ്മ ജോലിക്കൊന്നും പോണില്ല, ഇവിടെ തന്നെയാണ്.
കൂലിപ്പണിയാണ്.
വയ്യ.
ഉം.
അപ്പം ഇവർ മനസ്സിലാക്കിയിട്ട് നമ്മളിവിടെ തന്നെയുള്ള ചേട്ടന്മാരും ഇക്കമാരും എല്ലാവരും കൂടി സഹായിച്ച് ചെയ്തതാണ്.
ഉം. ഉം. ചെയ്തതാണ്. ഓക്കെ, ഇപ്പൊ കണ്ടില്ലേ ഇവിടെ എടത്തിക്കാടിലെ മറ്റ് വീടുകളൊക്കെ കണ്ടു കാണും. എന്തായാലും ഏ, ഈ വീടുകളൊക്കെ ആ രീതിയിലേക്ക്, അതായത് ഈ കാണുന്ന രീതിയിലൊക്കെ ആ, പണിത് കൊടുക്കാനുള്ള ചില നീക്കങ്ങളൊക്കെ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആ, കൂടുതൽ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഈ ചോദിക്കാതെ പറയാതെ ആവശ്യം കണ്ടെത്തി ഈ സി പി എം ഇങ്ങനെ ഒരു വീട് പണിത് തന്നപ്പോ എന്ത് തോന്നി?
നമസ്കാരം. സന്തോഷം തോന്നി.
ആ നിങ്ങള് ഈ പറയുന്ന പോലെ എത്ര നാളും കിടന്നിരുന്നത് വളരെ ആ, ശോചനീയമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു.
ആകെ പോ ആകെ പോയി കിടക്കാറുന്നു, ഇടിഞ്ഞ് പൊടിഞ്ഞ് ആകെ കിടക്കാറുന്നു. അപ്പൊ പിള്ളേരൊക്കെ വന്ന് ഈ പിള്ളേരൊക്കെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ അന്ന് പണം തരാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ എല്ലാരും കൂടി സഹകരിച്ച്
നേ- നേരത്തെ ട്വന്റി ട്വന്റിയിലല്ലേ പോയിക്കൊണ്ടിരുന്നത്?
ആ ട്വന്റി ട്വന്റിയിലാണ് പോയിണ്ടിരുന്നത്.
ആ.
പക്ഷെ അവരൊന്നും ചെയ്തൊന്നും തന്നിട്ടൊന്നുമില്ല.
ഉം ഉം. അവര് അവര് ഒരിക്കലെങ്കിലും ഇത് പണിത് തരാം, ഈ നിങ്ങളുടെ അവസ്ഥ വളരെ മോശമായിരുന്നു എന്ന് ഇവര് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
പണം പണം തരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ പറച്ചിൽ മാത്രമേ ഉണ്ടായുള്ളൂ.
ഉം. നല്ല സുരക്ഷിതമായിട്ടുള്ള വീട് കിട്ടുമെന്ന് ഓർത്ത് ഈ പറയുന്ന പോലെ പല പ്രകടനങ്ങൾക്കും പരിപാടിക്കൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ?
പോയിട്ടുണ്ട്, എല്ലാ പരിപാടിക്കും പോകുമായിരുന്നു പിള്ളേരും.
ഓ ഓ ശരി ശരി. പിന്നെ എപ്പോഴാണ് ഇത് ഒരു ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു അബദ്ധം പറ്റിയെന്ന് എപ്പോഴാണ് തോന്നിയത്?
അത് ഇവിടെ എല്ലാരും പറഞ്ഞു ഞങ്ങൾക്കും കിട്ടൂല, ഇവിടെ പട്ടയം ഒന്നും ഇല്ലാത്തോണ്ട് കിട്ടൂല എന്നൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ പിള്ളേര് ഇവിടെയുള്ള പിള്ളേരും പാർട്ടിക്കാരും പറഞ്ഞ് ഞങ്ങക്ക് പണം തരാം, പട്ടയമൊക്കെ ശരിയാക്കി തരാന്ന് പറഞ്ഞു സി പി എമ്മുകാര്.
ഉം. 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 ഉം.
എല്ലാ പിള്ളേരും കൂടി സഹകരിച്ച് കൂടി പണിത് വീട് പണിത് ഇപ്പൊ സന്തോഷമായി.
ഉം. പറയുക മാത്രമല്ല ഒരു വീടും പണിത് തന്നു. ആ. ആഹാ.
പിള്ളേർക്കാണെങ്കിലും സന്തോഷമായി, ചേട്ടനുമായാലും ഞങ്ങക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ നാലുപേരുണ്ട് ഇവിടെ, നാലുപേർക്കും സന്തോഷമായി.
ഉവ്വ. ഉം.
ഒരു വീട് ഇങ്ങനെ ഞങ്ങക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റൂല ഇങ്ങനെ ഇങ്ങനത്തെ ഒരു വീട്.
ഓ.
വയറ്റിൽ മുഴയായിരുന്നു ഗർഭപാത്രത്തിൽ, അതെടുത്ത് കളഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ വീട് പെടപെടാന്ന് പണിത് കിട്ടി, സന്തോഷായി.
അത് കണ്ടപ്പോ ഒരു സന്തോഷായി. ഈ നമ്മളിപ്പോ നിൽക്കുന്ന എടത്തിക്കാടാണ്. ഏ, ഇവിടെ ഈ പറയുന്ന പോലെ വീടുകളൊക്കെ കണ്ട വല്ലാത്തൊരു ശോചനീയാവസ്ഥയാണ് നിലവിലുള്ളത്. ഇപ്പൊ എന്റെ പിന്നിൽ കാണുന്ന വീട് നിങ്ങൾ പണിത് കൊടുത്താണ്, നിങ്ങളുടെ പാർട്ടി പണിത് കൊടുത്തൊരു വീടാണ് നമുക്ക് പിന്നിൽ കാണുന്നത്. എന്താ അത് പണിത് കൊടുക്കാനുള്ള സാഹചര്യം എന്താണ്? ഇപ്പൊ ഇവിടുത്തെ വീട്ടിലെ ആ കുട്ടിയായിട്ട് സംസാരിച്ച് പറയാൻ സാധിച്ച അവർ ആവശ്യപ്പെട്ടിട്ടല്ല നിങ്ങൾ വീട് പണിത് കൊടുത്തതെന്ന് അവർ പറയും.
ഈ വീട് പണിത് കൊടുക്കാനുണ്ടായിരുന്ന സാഹചര്യം ഒരു രണ്ട് രണ്ട് വർഷമായി ഇപ്പോൾ ഈ വീടിൻ്റെ വീടിൻ്റെ പണി നമ്മൾ തുടങ്ങിയിട്ട്.
ആ, ആ.
ഈ പണി ഇപ്പോൾ താക്കോൽദാനം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം ആവണ്.
ഉം, ഉം.
നമ്മളിവിടെ ഒരു സമയത്ത് വരുമ്പോൾ ഇപ്പം പിള്ളേർ രണ്ടുപേരും അവിടെ പഠിക്കുന്ന പിള്ളേരായിരുന്നു.
ഉവ്വ.
പിന്നെ അവിടെ ആ ചേച്ചിക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ചേച്ചിക്ക് പണിക്ക് പോകാൻ പറ്റില്ല. ആ ചേട്ടനാണെങ്കിൽ നിത്യതൊഴിൽ കൂലി പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ആ സമയത്ത് അവരുടെ വീടെന്ന് പറഞ്ഞാൽ വീടൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ചെറിയ ഷെഡായിരുന്നു, ഒരു ടർപ്പ വലിച്ചു കെട്ടിയിട്ടുള്ള ഒരു ഷെഡായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ നല്ലൊരു മഴയുടെ ഒരു സമയത്ത് അവരുടെ ആ ടർപ്പായൊക്കെ പൊങ്ങിപ്പോണ ഒരു സാഹചര്യം ഉണ്ടായി.
ഉവ്വ.
അങ്ങനെ ഞങ്ങളിവിടെ നമ്മുടെ പാർട്ടിയിലുള്ള പാർട്ടി ബ്രാഞ്ച് അംഗങ്ങളും ആൾക്കാരൊക്കെ കൂടി ഇവിടെ വന്നപ്പോൾ ഇതിങ്ങനത്തെ ഈ സാഹചര്യം കണ്ടപ്പോൾ നമുക്ക് ഈ വീട് എന്തായാലും പണിത് കൊടുക്കണമെന്നും അവരെ തൽക്കാലം എങ്ങോട്ടെങ്കിലും മാറ്റാനും ഇത് പൊളിച്ച് നമുക്ക് പണിത് കൊടുക്കാമെന്ന് തീരുമാനമെടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ വീട് നമ്മൾ പണിത് കൊടുക്കുകയും ചെയ്തു.
ഉം. ഉം.
അത് പണി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളുടെ നാലാമത്തെ വീടാണ്. നമ്മുടെ പാർട്ടി ബ്രാഞ്ച് പണിത് കൊടുക്കണം.
നാലാമത്തെ വീടാണ്. എ- എത്ര സ്ക്വയർ ഫീറ്റ് അത്?
നാലാം ഇത് അഞ്ഞൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്.
ആണല്ലേ? ഈ ഇവിടെ വന്നപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചു, ഇവിടെയുള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന സംഘടന ഇവിടെ വന്നിട്ട്, ആ, ഈ പാർട്ടി വന്നിട്ട് ഞങ്ങൾ വീട് പണിത് തരാമെന്ന് പറഞ്ഞ് ഇവരുടെ വോട്ട് മേടിച്ചു, ഇവരെ പറ്റിച്ചു എന്നാണ് ഇവർ പറയുന്നത്.
അഞ്ഞൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ്.
ഉം.
ഇവിടെ ഇവിടെ എല്ലാവരും ഒരു സുപ്രഭാതത്തിൽ ഈ പറഞ്ഞ ഇപ്പം ഈ പറഞ്ഞ പോലെ ആദ്യം ഈ കോഴീനെയും ആടിനെയും ഈ മാവും തൈ തെങ്ങും തൈയൊക്കെ വീടുകളിൽ കൊണ്ടുപോയി കൊടുത്ത് അന്ന് ഒരേ കാർഡും കൊടുത്ത് അന്നൊന്നും ഇതിൻ്റെ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് വരുമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ അങ്ങനെയാണ്.
ഉം. ഉം. ആ ഉടായിപ്പിൽ വീണ ആൾക്കാരാണ്. ഉം.
അല്ലാതെ രാഷ്ട്രീയമായിട്ടല്ല അവരാദ്യം ഇവിടെ വന്നത്. ഇവിടെ വന്നതെല്ലാം വാഴക്കണ്ണുകൾ, താറാവ് കുഞ്ഞുങ്ങൾ, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ഒന്ന് രണ്ടും മൂന്നും തവണയായിട്ട് ഒരാളുകളുടെ വീട്ടിൽ കൊടുത്ത് അവർക്കൊരു ഒരു കാർഡും കൊണ്ടുപോയി കൊടുക്കുക ചെയ്തു.
ഉം. ഉം. ഉം.
പിന്നീട് അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയത്തിലുള്ള ആളുകളും ഇതെല്ലാം വാങ്ങിക്കാൻ സാ ഇടയായി.
ഉം. ഉം.
പിന്നെയാണ് അവരുടെ രാഷ്ട്രീയം മനസ്സിലായത്. അതായത് അവരുടെ ഇതിൽ കൂടിയിരുന്നവരൊന്നും രാഷ്ട്രീയം അല്ലാത്തതുകൊണ്ട് ഇപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ളവർ അവരവരുടെ രാഷ്ട്രീയ പാർട്ടികളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടായിപ്പോ ഈ കാർഡുകൾ ഓരോന്നോരോന്നായി കട്ടാവാനുള്ള ഇടയായി.
ഉം. ഉം. ഉം.
അങ്ങനെ ഇട ഇടയായതുകൊണ്ട് ഈ പ്രദേശത്തുള്ള, അതായത് നമ്മുടെ ഈ ബ്രാഞ്ചിൽ ഉള്ള ഈ പ്രദേശവാസികളായിട്ടുള്ള മുഴുവൻ പേരും ഇവിടെ സ്ഥിരതാമസമായിട്ടുണ്ടായിരുന്ന മുഴുവൻ പേരിൽ ഒരു ഒരു പത്ത് ശതമാനം ആളുകൾ ഒഴിച്ച് ബാക്കിയുള്ള മുഴുവൻ ആളുകളും ബി ജെ പിനെ പിന്തുണക്കുന്ന ആളുകൾ മാത്രമാണ് ഇന്നിപ്പോൾ ട്വന്റി ട്വന്റി ആയിട്ട് ചേർന്ന് പോണത്.
ഉം. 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 ഉം.
ബാക്കി ഇതര രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിച്ചിരുന്ന ആളുകളെല്ലാം അതാത് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് തിരിച്ചു പോയുണ്ടായി.
ഇപ്പൊ ഈ എടത്തിക്കാട്ടിലെ ആളുകളുടെ വിഷയം നിങ്ങളിപ്പോ ഏറ്റെടുത്തിരിക്കുകയാണോ? അവരുടെ ആവശ്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്തു കൊടുക്കാനുള്ള ആ, കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണോ?
അത് ഇത് ഇവരുടെ ഇപ്പൊ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചു വർഷം മുമ്പ് അഞ്ചു വർഷം മുമ്പ് ഇവിടുത്തെ ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രതീഷ് വാർഡ് മെമ്പറായിരുന്ന സമയത്ത് ഇവർക്ക് ഇവരുടെ ആവശ്യം ഇവരുടെ വീട് ശരിയാക്കി കൊടുക്കാന്നും ഇവിടെ പട്ടയം ശരിയാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരുടെ ഇവരോടൊക്കെ വന്ന് ഇവിടെ വോട്ട് വാങ്ങിക്കാൻ ഇടയായത്.
ഉം. ഉം. ഉം.
അപ്പൊ ഇവരെല്ലാം അത് വിശ്വസിക്കാൻ കാരണം ഈ മിനി രതീഷ് എന്ന് പറഞ്ഞവര് ഇവിടെ വള എല്ലാവരും കൂടെ നിന്നവരൊക്കെയാണ്. അപ്പൊ അവര് ഓർത്ത് ശരിയായിരിക്കും അവർ ചെയ്തു തരുമെന്നാണ് അവരുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അവരിവിടെ വന്ന് ഇവരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ വാങ്ങിച്ചാണ് ഇവിടെ സ്ഥലം അളന്നതും ചെയ്തതും പേപ്പറൊക്കെ ചെയ്തിട്ടുണ്ടെന്നോർത്താണ് ഇവരെല്ലാം വിശ്വസിച്ചിരുന്നത്.
ഉവ്വ.
കൊല്ലങ്ങൾ കഴിഞ്ഞ് അത് കഴിഞ്ഞ് അവരുടെ അവരുടെ വാർഡ് മെമ്പറും കഴിഞ്ഞ് രണ്ടാമത് ഇലക്ഷൻ വന്നു. അവര് വീണ്ടും എലക്ട് ചെയ്ത് ജയിച്ച ജയിച്ചതിന് ശേഷം ഇത് ശരിയാവാതെ വന്നപ്പോ ഇവരിത് അന്വേഷിച്ചപ്പോഴാണ് ഇവരെ ഇത് ഇവരെന്നോട് ഇത് പറയാനിടയായി, നമ്മുടെ പാർട്ടി ബ്രാഞ്ചിനോട് പറയാനിടയായി.
ജയിച്ചു. ഉം. ഉവ്വ ഉവ്വ.
അങ്ങനെ ഞങ്ങൾ പാർട്ടിയിൽ ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് തീരുമാനം എടുത്ത് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു പേപ്പർ വർക്ക് നീങ്ങിയിട്ടില്ല. ഇവിടെ ആകെ ഇത് അളന്നിട്ടുണ്ട്, അതെ, വെറുതെ ഇത് അളന്ന് ഒരു സ്കെച്ച് ഉണ്ടാക്കി, അതുപോലും ഇവർക്ക് കൊടുത്തില്ല എന്നുള്ളതാണ്.
പറ്റിക്കുകയാണ് ആയിരുന്നു ഇവിടുത്തെ ആളുകൾ. ഉം ഉം.
ഞങ്ങൾ പിന്നെ രണ്ടാമത് ഇത് അളന്നു, അതിൻ്റെ പേപ്പർ ഭാഗങ്ങളെല്ലാം എടുത്തു.
ഉം.
പടിപടിയായിട്ടുള്ള ബാക്കി നമുക്ക് തിരുവനന്തപുരത്ത് പോകേണ്ട ആവശ്യങ്ങളൊക്കെ സെറ്റിൽമെന്റ് രജിസ്റ്ററും അല്ലാത്തതെല്ലാം എല്ലാ രേഖകളും കൊണ്ട് നമ്മൾ തൃപ്പൂണിത്തുറ ട്രിബ്യൂണലിൽ കൊണ്ടുപോയി അതിൻ്റെ ആപ്ലിക്കേഷൻ കൊണ്ടുപോയി കൊടുത്തു. കൊടുത്ത് അതിൻ്റെ ഏകദേശം നടപടിക്രമങ്ങൾ ഇങ്ങനെ കടന്ന് കടന്ന് ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ഈ സാഹചര്യം നമുക്ക് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ മാസത്തോളം നമുക്ക് കിട്ടേണ്ടതായിരുന്നു ആ പട്ടയം. ഇപ്പം മിക്കവാറും നമുക്ക് ജനുവരിയിലോ ഫെബ്രുവരിയിലോ നമുക്ക് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനും അപ്പോൾ ഒന്ന് രണ്ട് വീടുകൾ, ഈ കാണുന്ന വീടുകളെല്ലാം നമുക്ക് ശരിക്കും പറഞ്ഞാൽ പണിത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും വലിയൊരു സംഖ്യ ഞങ്ങൾ ചെറിയൊരു ബ്രാഞ്ചാണല്ലോ. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെയുള്ള ആക്രി പറിക്കും അല്ലെങ്കിൽ ഈ പേപ്പറുകളൊക്കെ പറിക്കുക ആളുകളുടെ ചെറിയ സഹായങ്ങളൊക്കെ മേടിച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണേ. ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും വീടുകൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ മേളിൽ വരും. എന്തായാലും ഈ ഒരു വീടിന് മാത്രം നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചിലവ് വന്നിട്ടുണ്ട്. ഇപ്പം ഈ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു വീട് നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട, കാരണം അവിടെ ഒരു കുട്ടിയുടെ കല്യാണമായിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ കല്യാണത്തിനോട് മുമ്പായിട്ട് നമുക്കിപ്പോൾ അവർക്ക് വീട് വെച്ച് വീട് വെച്ച് കൊടുക്കണം. അപ്പോൾ അവർക്കിപ്പോൾ കല്യാണം നിശ്ചയം നടത്തിയത് അവരിപ്പോൾ വേറൊരു വീട്ടിൽ ഞങ്ങൾ തന്നെ പറഞ്ഞ് ഒരു വേറെ വീട്ടിലേക്ക് മാറി അവിടെ നിന്നാണ് നിശ്ചയം നടന്നിരിക്കുന്നത്. ഇപ്പോൾ വന്നെ ഏകദേശം ജൂൺ ജൂലൈയിലൊക്കെയാണ് ജൂലൈയിലാണ് കല്യാണം വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് വീട് വെച്ച് കൊടുക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കണത്. ഈ ലൈഫിൽ ഈ ലിസ്റ്റിലുണ്ട് ഇവർ, പക്ഷെ ഇവർക്ക് ഈ പേപ്പർ ശരിയായി കിട്ടാത്തത് കൊണ്ട് ഇവർക്കത് വന്നിട്ടില്ല, കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പേപ്പർ ശരിയാവണ മുറക്ക് ബാക്കി തികയാത്ത പൈസ ഞങ്ങളും കൂടി കൂടി എടുത്തിട്ട് ഇത് പണിത് കൊടുക്കാന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇതി ഇതിനെയാണ് നമ്മൾ മനുഷ്യത്വം എന്ന് പറയുന്നത്, കരുതൽ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഇടതുപക്ഷം ഹൃദയപക്ഷമായി മാറുന്നത്.